ഇന്നലെ രാത്രി വരെ കൊഞ്ചിച്ചും ഓമനിച്ചും ചേർത്തു പിടിച്ചും ഒപ്പമുണ്ടായിരുന്ന അമ്മ വെള്ള പുതച്ച് കിടക്കുന്നത് ആ കുഞ്ഞുമക്കൾക്ക് എങ്ങനെയാണ് സഹിക്കാനാവുക? അമ്മയെന്ന് വിളിച്ച് അലമുറയിട്ട് കരയുകയാണ് രണ്ടുപേരും. ഇനി ഒരിക്കലും അമ്മ തിരിച്ചു വരില്ല എന്ന് മൂത്ത കുഞ്ഞിന് ഒരുപക്ഷെ ബോധ്യപ്പെട്ടു കാണും. എന്നാൽ ഇവരുടെ ബന്ധുവായ ഒരു യുവാവിന്റെ ഒക്കത്തിരുന്ന് കരയുന്ന ആ ഇളയ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും വ്യക്തമായിട്ടില്ല. ചേച്ചി കരയുന്നത് കണ്ട് അമ്മയെ വിളിച്ച് അലറിക്കരയുക മാത്രമാണ് അവൾ ചെയ്യുന്നത്. ഇവരുടെ അമ്മയോടൊപ്പം തന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വീടിന്റെ മുറ്റത്ത് വെള്ളത്തുണി പുതച്ച് കിടത്തിയിരിക്കുകയാണ്. കണ്ടുനിന്നവർക്കെല്ലാം കണ്ണീർ പൊഴിക്കാനല്ലാതെ ഒരു വാക്കുപോലും ആ കുഞ്ഞുങ്ങളെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നാടിന്റെ പൊതുശല്യമായിരുന്ന അയൽക്കാരന്റെ വാശിക്കും ദേഷ്യത്തിനും ഇരയായത് ഒരു കുടുംബം ഒന്നാകെയാണ്. മൂന്നു പേരെ നിഷ്കരുണം കൊന്നുതള്ളിയപ്പോൾ എന്തുകൊണ്ടോ ആ കുഞ്ഞുങ്ങളെ അവൻ വെറുതെ വിട്ടു. ഇവരുടെ അച്ഛൻ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഇതൊക്കെ സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലാണ് നടക്കുന്നത് എന്നുകൂടി അറിയുമ്പോൾ മനസ്സിൽ ഭയം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വടക്കൻ പറവൂരിനടുത്ത് ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ അതിക്രൂരമായി അയൽവാസിയായ യുവാവ് അടിച്ചു കൊലപ്പെടുത്തിയത്. ചേന്ദമംഗലം പേരേപ്പാടം കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മൂത്തമകളായ വിനീഷ എന്നിവരാണ് കൊല ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. അയൽവാസിയായ കണിയാപ്പറമ്പിൽ ഋതു എന്ന യുവാവ് ഇവരുടെ വീട്ടിലെത്തി ബൈക്കിന്റെ ഷോക്ക് അബ്സോർബർ കൊണ്ട് മൂന്ന് പേരെയും അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിനീഷയുടെ ഭർത്താവ് ജിതിൻ ബോസ് അപകടനില ഇതുവരെയും തരണം ചെയ്തിട്ടില്ല. തലയോട്ടി പൊട്ടിയ ജിതിന് ആസ്റ്റർ മെഡിസിറ്റിയിൽ ശസ്ത്രക്രിയ നടത്തി. ആ കുഞ്ഞുമക്കളുടെ കൺമുന്നിൽ വെച്ചായിരുന്നു നാലു പേരെയും അതിക്രൂരമായി ഇയാൾ ആക്രമിച്ചത്. സംഭവസമയം വേണു ഉഷ ദമ്പതികളുടെ ഇളയ മകളായ നിത അവിടെ ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും മൃതദേഹങ്ങൾക്കരികിൽ പൊട്ടിക്കരയുന്ന നിതയുടെ കാഴ്ച അവിടെ കൂടി നിന്നവർക്ക് കണ്ടു നിൽക്കാനാവുന്നതായിരുന്നില്ല. ആക്രമണം നടത്തിയ ഋതു നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കൊലയ്ക്ക് തൊട്ടു മുൻപ് ഇയാൾ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ മരണപ്പെട്ട വിനീഷ ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന ആളായിരുന്നു ഋതു. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ നാട്ടിലേക്കെത്തുന്നത്. പ്രദേശവാസികൾക്കെല്ലാം ശല്യമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ഇയാളുടെ പെരുമാറ്റമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. സ്ത്രീകളെ ശല്യം ചെയ്തതടക്കമുള്ള കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. കൂടാതെ ഇയാൾ ലഹരിക്കടിമയാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ സംഭവ സമയം ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. പരിക്കേറ്റ ജിതിൻ ബോസിനെ മാത്രം ആക്രമിക്കാനായിരുന്നു തന്റെ ഉദ്ദേശമെന്നാണ് പ്രതിയായ ഋതു പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ജിതിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് വേണുവിനെയും ഉഷയെയും ആക്രമിച്ചത്. വിനീഷ ഓടിയെടുത്തപ്പോൾ തലയ്ക്ക് അടിക്കുകയായിരുന്നു. ഋതുവും അയൽവാസികളും തമ്മിൽ ഒരു വർഷത്തോളമായി തർക്കം നിലനിന്നിരുന്നുവെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിദേശത്തുള്ള തന്റെ സഹോദരിയെ ജിതിൻ അധിക്ഷേപിച്ചിരുന്നുവെന്നും ഇതാണ് വൈരാഗ്യത്തിന് കാരണമായത് എന്നുമാണ് മൊഴിയിലുള്ളത്. പ്രതിക്കെതിരെ നിരവധി തവണ മുൻപ് പരാതി നൽകിയിട്ടും പോലീസ് നടപടി കൈക്കൊണ്ടില്ല എന്നും പ്രദേശവാസികൾ ആക്ഷേപമുയർത്തുന്നുണ്ട്. കൊല്ലപ്പെട്ട വിനീഷയെയും ഋതു നിരന്തരം ഫോണിൽ ശല്യം ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.